ഓഗസ്റ്റ് 15-ന്റെ പ്രത്യേകത നമുക്കറിയാലോ. ഓഗസ്റ്റ് 15-നാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15-നാണ് india സ്വതന്ത്രയായത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിന് തൊട്ട് തലേന്നാണ് pakistan ഉണ്ടായത് എന്നും പറയുന്നു. എന്താണ് ഇന്ത്യയും pakistan? വലിയ ഒരു ഭൂപ്രദേശം, വിവിധ നാട്ടുരാജ്യങ്ങൾ, ബ്രിട്ടീഷ് അധിനിവേശം തുടർന്നുണ്ടാകുന്നു. ഈ പ്രദേശത്തെ നാട്ടുരാജ്യങ്ങളും അവിടുത്തെ ജനങ്ങളും എല്ലാം ഒരുമിച്ച് ആ ഒരു അധിനിവേശത്തിനെതിരെ പടപൊരുതുന്നു. അവസാനം അവർ pakistan, india എന്ന രണ്ട് പ്രദേശങ്ങൾ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇവിടെ വിട്ടുപോകുന്നു. ഇതാണ് അതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, india, pakistan എന്നീ രണ്ട് പ്രദേശം ഉണ്ടാക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാർക്ക് ക്കാൾ ഉപരി, അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം തന്ന, സ്വതന്ത്രമായി നമ്മളെ വിട്ട അവരെക്കാൾ ഉപരി ഭാരതീയരായ ഈ പ്രദേശത്തുള്ള ചിലരുടെ ഉദ്ദേശമായിരുന്നു രണ്ട് രാജ്യങ്ങളായി മാറണം എന്ന്. അതായത് pakistan എന്ന ഒരു മുസ്ലിം രാജ്യവും ഭാരതമെന്ന ഒരു ജനാധിപത്യ രാജ്യവും. ഇനി ഹിന്ദു രാഷ്ട്രമായിട്ടാണോ അന്ന് ആഗ്രഹിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടായി വന്നത് ജനാധിപത്യ രാജ്യമായിട്ടാണ്. pakistan ഒരു മുസ്ലിം രാജ്യമായി മാറി. അപ്പോൾ ആരാണ് ഇതിന് ഏറ്റവും ചുക്കാൻ പിടിച്ചത്, ഇങ്ങനെ രണ്ട് രാജ്യങ്ങളായി മാറണം എന്ന് ചുക്കാൻ പിടിച്ചത്? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ jawaharlal nehru താനാണ് pakistan എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത് എന്നിട്ട് പരാമർശിക്കുന്നത് കണ്ടു. ഒരു പഴയ വീഡിയോ ആണ്. ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കാനൊന്നും കഴിഞ്ഞില്ല, അതുകൊണ്ട് പിന്നെ അത് കണ്ടിട്ടില്ല. ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് എഴുതുക. എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ന് ഇവിടെ നിലവിലുള്ള, നമ്മുടെ ഈ രാജ്യത്ത് ഇന്ന് നിലവിലുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അന്ന് ഭാരതത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി കൂട്ടുനിന്നത്? അല്ലെങ്കിൽ ഭാരതമെന്നും pakistan എന്നും രണ്ട് രാജ്യങ്ങളാക്കി മാറ്റി അതുവരെ ഒരുമിച്ച് നിന്ന് പടപൊരുതിയ ഒരു വലിയ ജനവിഭാഗത്തെ രണ്ടാക്കി വെട്ടിമുറിക്കാൻ തയ്യാറായതും അങ്ങനെ ചെയ്തതും ആരാണ്? എന്തിനായിരുന്നു അത് ചെയ്തത്? ആർക്കൊക്കെ വേണ്ടിയായിരുന്നു ചെയ്തിരുന്നത്? അധികാരത്തിന് വേണ്ടിയാണെങ്കിൽ ആർക്കൊക്കെയാണ് അതിനെ തുടർന്ന് അധികാരം കിട്ടിയത്? അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? രക്തബന്ധമുണ്ടായിരുന്നോ? മറ്റു കുടുംബ ബന്ധമുണ്ടായിരുന്നോ? ഇതൊക്കെ പരിശോധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇത് കൂടിയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ രാജ്യത്ത് വർഗീയവാദി ആരാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ തീവ്രവാദികൾ ആരാണ്, അല്ലെങ്കിൽ ഇവിടെ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാരാണ്, ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്നവരാരാണ്, അല്ലെങ്കിൽ മതത്തിന്റെ ജാതിയുടെ പേരിൽ ഇവിടെ തമ്മിലടുപ്പിക്കുന്നത് ആരാണ്, ഇവിടുത്തെ ആരാധനാലയങ്ങൾ പൊളിക്കുന്നത് ആരാണ്, ഇതൊക്കെ എന്നിട്ട് വേണം നമുക്ക് പറയാൻ. ആരായിരുന്നു ഇങ്ങനെ ഒരു രണ്ട് ഭാഗങ്ങളായി മാറണം എന്ന് ആഗ്രഹിച്ചത്? അതിന് നേതൃത്വം കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആർക്കൊക്കെ അധികാരം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു? അന്ന് 1947 ഓഗസ്റ്റ് 14, 15 തീയതികളിൽ രണ്ട് രാജ്യങ്ങളായി സ്വാതന്ത്ര്യം കിട്ടി. ആ രണ്ട് രാജ്യങ്ങൾ ഉണ്ടായി വരുമ്പോൾ ആ രണ്ട് രാജ്യത്തെയും അന്നത്തെ ഭരണാധികാരികൾ തമ്മിൽ എന്തെങ്കിലും കുടുംബ ബന്ധങ്ങളുണ്ടായിരുന്നു? അതും കൂടി ഒന്ന് നോക്കണമല്ലോ. കാരണം ഈ രണ്ട് രാജ്യത്തെയും ജനങ്ങൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നു.
പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഈ രണ്ട് രാജ്യത്തെയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ജനങ്ങൾ, അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള CAA. അന്ന് നടപ്പിലാക്കേണ്ടതായിരുന്നു, അത് അന്ന് നടപ്പിലാക്കാത്തത് കൊണ്ട് ഇന്ന് നടപ്പിലാക്കുമ്പോൾ വിവാദമാകുന്നു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രഥമ പ്രധാനമന്ത്രിമാരും അവിടുത്തെ ഭരണകർത്താക്കളും തമ്മിൽ എന്തെങ്കിലും തമ്മിൽ രക്തബന്ധം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ കുടുംബ ബന്ധം ഉണ്ടായിരുന്നോ, രാഷ്ട്രീയ ബന്ധമുണ്ടായിരുന്നോ, അവർ തമ്മിൽ എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് ചിന്തിക്കണം. അന്ന് പാകിസ്ഥാനും ഇന്ത്യയും ശത്രു രാജ്യങ്ങളായിരുന്നോ? ഇന്ന് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം പ്രതി ചേർത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇതിനും കൂടി ഉത്തരം വേണം, എങ്കിലേ അത് പൂർണ്ണമാവൂ.